കർഷകരെ ദുരിതത്തിലാക്കി ഹൈറേഞ്ചിൽ ഏലത്തിന്റെ തട്ടമറച്ചിലും അഴുകലും വ്യാപകം ഇതോടെ ഉൽപാദനം ഗണ്യമായി കുറഞ്ഞു പ്രതികൂല കാലാവസ്ഥയിൽ കഴിഞ്ഞ ഒരു മാസം കൊണ്ട് വ്യാപകമായി ശരവും ചിമ്പുകളും അഴുകി നശിച്ചു ഇതോടെ കടക്കണിയിലേക്ക് കുപ്പുകൊത്തുകയാണ് ജില്ലയിലെ ഏലം കർഷകർ രാജകുമാരി രാജാക്കാട് ശാന്തൻപാറ പാമ്പാടുംപാറ ഉടുമഞ്ചോല വണ്ടൻമേട് കുമളി തുടങ്ങിയ പഞ്ചായത്തുകളിലാണ് തട്ടമറിച്ചിലും അഴുകിലും വ്യാപകമായിരിക്കുന്നത് ചെറുകിട വൻകിട തോട്ടങ്ങളിലും പതിനഞ്ച് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ ഉൽപാദനം കുറയുമെന്നാണ് കാർഷിക വിദഗ്ധരുടെ വിലയിരുത്തൽ കഴിഞ്ഞ വർഷം മഴക്കുറവ് കൊണ്ട് ചെടികൾ ഉണങ്ങി ഉൽപാദനം കുറഞ്ഞുവെങ്കിൽ ഈ വർഷം തുടർച്ചയായി പെയ്ത കനത്ത മഴയെ തുടർന്ന് ചെടികൾ ചിഞ്ഞ നശിച്ചു മെയ് പകുതി മുതൽ ജൂൺ മുപ്പത് വരെ ജില്ലയിൽ ഇടതടവില്ലാതെ പെയ്ത മഴ മൂലം ഏലം കർഷകന്റെ പ്രതീക്ഷകളാണ് തകിടം പറഞ്ഞതെന്ന് കർഷകർ പറയുന്നു ഈ വർഷം കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു ആശ്വാസത്തിന് ആശ്വാസത്തിന്റെ തേരുവായിരുന്നു ആദ്യം ആദ്യകാലങ്ങളിൽ നല്ല വിളവുണ്ടായിരുന്നു പക്ഷേ അതിനുശേഷം കാലാവസ്ഥ പ്രതികൂലമായതിനാൽ ആദ്യം തന്നെ വളരെ ഭയങ്കരമായ കാറ്റായിരുന്നു അതോടുകൂടി തന്നെ മരങ്ങൾ ഒടിഞ്ഞു വിടുകയും തട്ട കുടുകയും കാരണം കള്ളമാനം ചെടികൾ നശിച്ചു അതിലോ അതിന് കൂഞ്ഞിമേ പോലെയാണ് ഇപ്പോൾ അഴുകൽ രോഗം ബാധിച്ചിരിക്കുന്നത് ചെറുകിട തോട്ടം നല്ല വെങ്കിടത്തോട്ടം എല്ലാ തോട്ടങ്ങൾക്കും ഈ പാട്ടത്തിനടുത്തിരിക്കുന്നത് വളരെ ദുരിതത്തിലാണ് ഈ അഴുകൽ വരുമ്പോൾ ബാക്കിയെന്താ നമുക്ക് കൺട്രോൾ ചെയ്യാം പക്ഷേ ഇപ്പോൾ ഈ ബോർഡ് സുരക്ഷിൻ്റെയൊക്കെ വിലയൊക്കെ അനുസരിച്ച് കർഷകർക്ക് യാതൊരു രീതിയിലും അത് താങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയാണ് കാരണം ഇത് അടിക്കുക എന്ന് പറഞ്ഞാൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസത്തേക്ക് മാത്രമാണ് നമുക്കിതിൻ്റെ ഒരു കൺട്രോൾ കിട്ടുന്നത് പക്ഷേ മറുപടിയും ഇതുപോലത്തെ കാലാവസ്ഥ ഭയങ്കരമായിട്ട് പ്രതികൂലമായിട്ട് ആണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് ഒരു പെട്ടെന്നുള്ള വെയിൽ അതിനുശേഷം ഭയങ്കരമായിട്ടുള്ള മഴ വരുന്നു കർഷകർക്ക് ഈ രീതിയിൽ രോഗപ്രതിരോധത്തിനായി ബോഡോ മിശ്രിതം തയ്യാറാക്കുന്നതിന് ആയിരം രൂപ മുതൽ മൂവായിരം രൂപ വരെ ചെലവഴിച്ചാണ് ഇരുന്നൂറ് ലിറ്റർ മിശ്രിതം തയ്യാറാക്കുന്നത് ദിവസം കഴിയുമ്പോൾ വീണ്ടും ഇതേ പ്രതിരോധ മാർഗം തയ്യാറാക്കി ഏലത്തിന് തളിക്കണം എന്നാൽ സാധാരണക്കാരെ സംബന്ധിച്ച് സാമ്പത്തിക പ്രതിസന്ധി വർദ്ധിക്കുകയാണെന്നും കർഷകർ പറഞ്ഞു ഈ വർഷം നല്ല കാലാവസ്ഥയായിരുന്നു ആദ്യം മെയ് മാസത്തിലൊക്കെ മഴ കിട്ടിയപ്പോൾ നല്ല ഇതായിരിക്കും പക്ഷെ അത് കഴിഞ്ഞാൽ ഇപ്പോൾ തുടർച്ചയായിട്ട് മഴ പെയ്ത ഏലം തട്ടമറച്ചിൽ അഴുകൽ എല്ലാം കർഷകരെ ബാധിച്ച് ഒരു മുപ്പത് ശതമാനത്തോളം ഏലക്കായിട്ട് കുറവ് വന്നിട്ടുണ്ട് ഈ പ്രാവശ്യം ഇനി ഇങ്ങനെ തുടർച്ചയായിട്ട് തന്നു കഴിഞ്ഞാൽ ഇത് മൊത്തം അഴുകി പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി മരുന്ന് ഒഴിച്ചിട്ട് നമുക്ക് വില വെച്ചിട്ട് നോക്കുമ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഒഴിക്കുമ്പോഴത്തേനും ഭയങ്കര കോസ്റ്റ് വരുന്നുണ്ട് അപ്പം ഇപ്പോൾ ഒഴിച്ചിട്ടുണ്ട് ഇനിയിപ്പോൾ തുടർച്ചയായിട്ട് മഴ തന്നുകഴിഞ്ഞാൽ വീണ്ടും ഇത് തന്നെയായിരിക്കും അവസ്ഥ ഇതിപ്പോ ലാസ്റ്റ് വരുമ്പ അവർക്ക് കൊടുക്കാനുള്ള പൈസ തോന്നില്ല കാരണം നല്ല വിലയിലാണ് എല്ലാവരും ഇപ്പൊ തോട്ടങ്ങളിലെടുത്തേക്കുന്നത് ഇപ്പം ഇതിൽ ഉൽപാദനം കുറഞ്ഞു പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത് നഷ്ടത്തിലേക്ക് തന്നെ വരും ഈ വർഷത്തെ കാലാവസ്ഥ വെച്ചിട്ട് ഒന്നും പറയാൻ പറ്റാത്ത ഒരു സ്റ്റേജിലേക്ക് വന്നേക്കുമാണ് എല്ലാം തന്നെ തട്ടമറച്ചിലെ അഴുകില് ഭയങ്കരമായിട്ട് വന്നേക്കുമാണ് മെച്ചപ്പെട്ട വില ഏലത്തിന് ഇപ്പോൾ ലഭിക്കുന്നുണ്ടെങ്കിലും സീസൺ ആരംഭിച്ചു തുടങ്ങിയിട്ടേ ഉള്ളു കർക്കിടകത്തിൽ വരാനിരിക്കുന്ന മഴയെ ഓർത്ത് കർഷകർ ഭീതിയിലാണ് ജൂണിലെ കനത്ത മഴയിലും കാറ്റിലും ഹെക്ടർ കണക്കിന് ഏലം കൃഷി ഒടിഞ്ഞു നശിച്ചിരുന്നു വലിയ ഒരു ഭാഗം വിളവും ഇതോടെ കർഷകർക്ക് നഷ്ടപ്പെട്ടിരുന്നു